Hi viewers, welcome back Archana World. എന്ന് വന്നിട്ട് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാൻ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ ഏതവസ്ഥയിലാണെന്ന് നല്ല വൃത്തി മനസ്സിലാകുന്നു. ദുഃഖത്തിലാണോ അതോ കരയുകയാണോ സന്തോഷത്തിലാണോ വിഷമത്തിലാണോ എല്ലാ കാര്യവും ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ ഒരു ടൈം പീരീഡിൽ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻഡ്യൂഷനാണ് നിങ്ങളുടെ പേഴ്സന്റേത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പോസ്റ്റ്, അതായത് ഇവരെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുകയാണെങ്കിൽ ഇവർക്ക് അത് തന്നെ മനസ്സിലാവും നിങ്ങൾ ഇവരെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന്. അപ്പോൾ നിങ്ങളുടെ എനർജി എന്താണോ അത് കറക്റ്റ് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവിടെ ഇവർക്ക് കറക്റ്റാ മനസ്സിലാകുന്നു, ഇവർ നിങ്ങളെ ചതിച്ചാൽ പോലും നിങ്ങൾ ഒരിക്കലും ഇവരെ ചതിക്കത്തില്ല എന്ന്. ഇവിടെ ചില സമയം ഇവർ നിങ്ങളെ ചതിച്ചിട്ട് പോയപ്പോൾ നിങ്ങൾ ദേഷ്യത്തിൽ ഇവരോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, ആ നിങ്ങൾ പോ, എന്നെ വിട്ടിട്ട് പോ, പോ കുഴപ്പമില്ല, നിങ്ങൾക്ക് നാളെ ഇതേപോലെ വേറൊരാൾ ചതിക്കാൻ ഉണ്ടാകും, അപ്പോൾ നിങ്ങൾ പഠിക്കും, എന്റെ വാല്യൂ എന്തെന്ന് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞ് ശാപവാക്കുകൾ പോലെ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ദേഷ്യത്തിൽ. അപ്പോൾ ഈ ഇവർക്ക് തോന്നിയിട്ടുണ്ട് ചില സമയം ഇവർ ഡീൽ ചെയ്യുന്ന വ്യക്തി കാർമിക് പേഴ്സൺ ആണോ, അത് നിങ്ങൾ കാർമിക് പേഴ്സൺ ആണോ എന്ന് വരെ ഇവർക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് മോശമായിട്ടുള്ള വാക്കുകളായിരുന്നു ഇവരോട് നിങ്ങൾ പറഞ്ഞത്. പക്ഷെ ആ ഒരു സമയത്ത് ഇങ്ങനെ തോന്നിയെങ്കിലും പിന്നെ ആലോചിക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങൾ എന്ത് ഇവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണ്, അല്ലാതെ ഒരു ഇന്റൻഷനും മനസ്സിൽ വച്ചുകൊണ്ടല്ല നിങ്ങൾ പറഞ്ഞത് എന്ന്. ചില ആൾക്കാരുടെ പേഴ്സന്റെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവരൊക്കെ എപ്പോഴും തോന്നുന്നത് നിങ്ങൾ ഇവരുടേത് മാത്രമാണ്, ഇവരല്ലാതെ വേറെ ആരോടും നിങ്ങൾക്കിനി സ്നേഹം ഉണ്ടാവത്തില്ല, അങ്ങനെയാണ് ഇവർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഫുൾ ആൻഡ് ഫൈനൽ ഒരു ഡിസിഷൻ എടുത്ത് കഴിഞ്ഞു. ഇവർ ആഗ്രഹിക്കുന്നത് എനിക്കിനി അടുത്ത ആ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളെ മാരേജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് കടക്കണം എന്നുള്ള ആ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞു. അതായത് ഫൈനൽ തീരുമാനം ഇവർ എടുത്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി നിങ്ങളെ മാരേജ് ചെയ്യാനായിട്ടുള്ള തീരുമാനമാണെങ്കിൽ നിങ്ങളെ മാരേജ് ചെയ്യും, അല്ല മാരേജ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണെങ്കിൽ ആ ഒരു അതിലും ഒരു ഫൈനൽ തീരുമാനം ഇവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ നിങ്ങളോട് തുറന്ന് പറയും ഫൈനൽ തീരുമാനം. ഈ ഒരു സമയം നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു ക്രേവിങ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് പകല് പോലും സ്വപ്നം കാണുകയാണ് നിങ്ങളെക്കുറിച്ചുള്ള. ഇവിടെ നിങ്ങളെ സ്വപ്നം കണ്ട് നിങ്ങൾക്ക് വേണ്ടി ക്രേവിങ് ചെയ്യുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഇവരുടെ ഭാഗത്തു നിന്നാണ് ബ്ലോക്ക് സിറ്റുവേഷൻ ഉണ്ടാക്കിയത് എങ്കിൽ ഇവർ തന്നെ അതിനുള്ള ഒരു ആക്ഷൻ എടുക്കും. കാരണം ഇത്രയും നിങ്ങളോട് സ്നേഹമുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഇവർ ആ ഒരു ബ്ലോക്ക് മാറ്റി നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് റിയലൈസേഷൻ ഉണ്ട് ഒരു ഡീപ്പ് ലവിന്റെ. ഇവിടെ നിങ്ങളുമായിട്ട് യൂണിയനിൽ വരിക എന്നുള്ളത് ഇവരുടെ ഒരു വിഷാണ്. ഇവിടെ ഒരു വൺ സൈഡ് എഫേർട്ട് മാത്രമാണ് ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത് എങ്കിൽ, അതായത് നിങ്ങൾ മാത്രം എഫേർട്ട് എടുക്കുന്നു, ഇവർ എഫേർട്ട് എടുക്കുന്നില്ല എങ്കിൽ ഇവർ ഇനി എഫേർട്ട് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും ഒരു ലോജിക്കായിട്ടായിരുന്നു നിങ്ങളോട് പെരുമാറിക്കൊണ്ടിരുന്നത് എല്ലാ കാര്യത്തിനും. പക്ഷേ ഇനിയുള്ള ആ ഒരു ഇവരുടെ സ്വഭാവത്തിൽ ആ ഒരു ലോജിക്ക് ആയിട്ട് ചിന്തിക്കുന്ന നിർത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ ഭയങ്കരമായിട്ടുള്ള മാസ്കുലിൻ എനർജിയിലായിരുന്നിട്ടുണ്ട് എങ്കിൽ ഡൈവേർട്ടായി ഫെമിനിൻ എനർജിയിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കൂടാതെ ഒരു ബാലൻസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇവരുടെ ആ ഒരു എനർജിയിൽ. ഇവരുടെ എനർജി എങ്ങനെ ബാലൻസിലായി എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ചാൽ, ഒരു വ്യക്തി നിങ്ങളോട് സോറി പറഞ്ഞിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പിന്നെ ഇവർ സോറി പറയും. ഒരു വ്യക്തി നിങ്ങളോട് അവരുടെ ഫീലിങ്സ് ഒന്നും എക്സ്പ്രസ് ചെയ്യുന്നില്ല എങ്കിൽ അവർ എക്സ്പ്രസ് ചെയ്യും. അതായത് എന്താണോ അവർ ചെയ്യാത്ത കാര്യം അത് ചെയ്യും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവരുടെ എനർജി ബാലൻസിലായി എന്ന്. ഇവിടെ ഇനി ഇവർ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള ഒരു ഇമോഷണലുള്ള വ്യക്തിയാണ് എങ്കിൽ ഇവരുടെ വേറൊരു സൈഡായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇനി ഇവർ ലോജിക്കായിട്ട് നിങ്ങളോട് സംസാരിക്കും, ഭയങ്കരമായിട്ട് എല്ലാ കാര്യത്തിനും നിങ്ങളോട് ദേഷ്യപ്പെടുന്നത്, നിങ്ങളെ നിന്ദിച്ചാലും സോറി പറയത്തില്ല. അങ്ങനെ അപ്പോൾ ഒരു വ്യക്തിയുടെ രണ്ട് സ്വഭാവം, ഒന്ന് പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും. അപ്പോൾ ഇവിടെ ഈ രണ്ട് എനർജിയാണ് പറയുന്നത്. ഇതിൽ ഏത് എനർജിയാണ് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് മുമ്പ് അവർ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളോട് ഇപ്പോൾ നല്ലൊരു എനർജിയിലാണെങ്കിൽ മാപ്പ് പറയും. ഇനി അവർ മോശം എനർജി തന്നെയാണ് എങ്കിൽ നിങ്ങളോട് മാപ്പ് പറയത്തില്ല. അപ്പോൾ ഈ ഒരു എനർജി വെച്ച് അവരുടെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് അവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. നോ കോണ്ടാക്റ്റിലുള്ളവർക്ക് എന്തെങ്കിലും ഗുഡ് ന്യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു ടൈം വെയിറ്റ് ചെയ്യണമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് വെയിറ്റിങ്ങിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് ദിവസം വരെ ഒരു കോളോ മെസ്സേജോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അതിനുശേഷം കോളോ മെസ്സേജോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇപ്പോഴും നിങ്ങളിൽ പല ആൾക്കാർക്കും ബ്ലോക്കേജസ് ആണ് കാണാൻ സാധിക്കുന്നത്. Sacral chakra, solar plexus chakra, root chakra ഇതൊക്കെ ബ്ലോക്കേജസ് കാണുന്നുണ്ട്. ഇവിടെ ഈ ഒരു മൂന്ന് ചക്രാസും നിങ്ങൾക്ക് ഹീലായിരിക്കേണ്ട അത്യാവശ്യമുണ്ട്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു മൂന്ന് ചക്രാസ് ഹീൽ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഹീൽ ചെയ്യുക. നിങ്ങളുടെ ഈ ഒരു മൂന്ന് ചക്രാസ് ഹീലായി തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പകുതി പ്രശ്നവും മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ യൂട്യൂബിലൊക്കെ ഒത്തിരി വീഡിയോസ് ഉണ്ട് ഈ ഒരു ചക്രാസ് ഹീലിങ്ങിൻ്റെ. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. ഉറപ്പായിട്ടും ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റം കാണാൻ സാധിക്കും. ഇവിടെ ആരൊക്കെയൊക്കെയാണോ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളത് അവർക്ക് കമ്മ്യൂണിക്കേഷൻ റിസീവ് ആയില്ല എങ്കിലും ദൈവത്തിൻ്റെ, അതായത് മദർഗായുടെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് മേ ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതനുസരിച്ചായിരിക്കും ഇവരുടെ ഭാഗത്തുനിന്ന് ആക്ഷൻ ഉണ്ടാവുന്നത്. നിങ്ങൾ നെഗറ്റീവാണ് ചിന്തിക്കുന്നതെങ്കിൽ നെഗറ്റീവായിരിക്കും സംഭവിക്കുന്നത്, പോസിറ്റീവാണ് ചിന്തിക്കുന്നതെങ്കിൽ പോസിറ്റീവായിരിക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് പോസിറ്റീവാക്കി വയ്ക്കാൻ ശ്രമിക്കും നിങ്ങളുടെ എനർജിയെ. അപ്പോൾ ആരൊക്കെയാണോ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളത് അവർക്കൊക്കെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. രണ്ട് ദിവസമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് വെയിറ്റ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കോളോ മെസ്സേജോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആരുടെയെങ്കിലും മാനിപ്പുലേറ്റിങ്ങിൽ വന്നിട്ട് നിങ്ങളുമായിട്ട് അകന്നിരിക്കുകയാണ്, ഡിസ്കണക്റ്റഡ് ആയിട്ടിരിക്കുകയാണ്, വഴക്കുണ്ടായി പിണങ്ങിപ്പോയിരിക്കുകയാണ് എങ്കിൽ ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഹൃദയം അവരോട് പറയും നിങ്ങളോട് കാണിക്കുന്നത് തെറ്റാണ് എന്ന്. കാരണം അവർക്ക് അങ്ങനെ തോന്നലുണ്ടാകും. കാരണം അവർ മറ്റുള്ളവരുടെ ആ ഒരു വാക്ക് കേട്ടല്ലേ നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയത്. അപ്പോൾ അവർക്ക് തന്നെ അങ്ങനെ ഒരു പശ്ചാത്താപം ഉള്ളിൽ തോന്നും. അങ്ങനെ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ വരാൻ പോകുന്ന ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഡിസ്കണക്റ്റഡ് ആവും. അതായത് നിങ്ങളും ഇവരും തമ്മിൽ ഇങ്ങനെ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാൻ കാരണമായ ആൾക്കാരില്ല, അവരുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഡിസ്കണക്റ്റ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എൻ്റെ അമ്മ എഗെയിൻസ്റ്റ് ആയാലും, എൻ്റെ അച്ഛൻ എഗെയിൻസ്റ്റ് ആയാലും, എൻ്റെ സഹോദരി എഗെയിൻസ്റ്റ് ആയാലും, എൻ്റെ ഭാര്യ എഗെയിൻസ്റ്റ് ആയാലും ആ കുഴപ്പമില്ല, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ആരാണോ അവരുടെ കൂടെ ഞാൻ ജീവിക്കും എന്നുള്ള രീതിയിൽ, അതായത് നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണെങ്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഭാര്യ എഗെയിൻസ്റ്റോ ഭർത്താവ് എഗെയിൻസ്റ്റോ പറയുന്നത്. അല്ല, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാത്രമാണ് മാരേജ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അച്ഛനും അമ്മയും തേർഡ് പാർട്ടിയായിട്ട് വന്ന് നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ അച്ഛനും അമ്മയും സമ്മതിക്കുന്നില്ല, അമ്മ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ സഹോദരി സമ്മതിക്കുന്നില്ല, വേറെ ആരെങ്കിലും സമ്മതിക്കുന്നില്ല എങ്കിൽ അവിടെ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഡിസ്കണക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ. ഇവിടെ ഇത്രയും പറഞ്ഞത് ഞാൻ മാരീഡ് സിറ്റുവേഷനാണ്. ഇനി അൺമാരീഡ് സിറ്റുവേഷനാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സണോട് അവരുടെ ഫാമിലി പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ ആരെ വേണോ സ്നേഹിച്ചോളൂ, ഡേറ്റിങ്ങിന് പോവൂ, എന്ത് വേണോ ചെയ്തോളൂ, പക്ഷേ നമ്മൾ പറയുന്ന ആളെ മാത്രമായിരിക്കണം നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത്. അങ്ങനെ ഒരു കാര്യം ഇവരുടെ ഫാമിലി ഇവരോട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇനി വരാൻ പോകുന്ന ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അവർ നിങ്ങളെ ഒന്ന് കാണാൻ വില്ലിങ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തായാലും നിങ്ങൾ സ്നേഹിക്കുന്ന ആളെ ഒന്ന് നമ്മുടെ മുമ്പിൽ കൊണ്ടുവാ, നമ്മൾ നോക്കട്ടെ എന്നുള്ള രീതിയിൽ ഒരു സംസാരം ഇവരോടുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു അൺമാരീഡ് സിറ്റുവേഷനിൽ. ഇനി ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇവരെ പ്രഷറൈസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ പറയുന്ന ആളെ മാരേജ് ചെയ്യാൻ വേണ്ടി ഒന്നുകിൽ നിങ്ങൾ അല്ലെങ്കിൽ തേർഡ് പാർട്ടി, ആ ഒരു സിറ്റുവേഷനിലായിരിക്കും ഇവർ ഉള്ളത്. ചിലപ്പോൾ നിങ്ങളോട് ഈ ഒരു കാര്യം ഇവർ പറയും, അതായത് ഫാമിലി ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യാണ്, ചിലപ്പോൾ നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യേണ്ട അവസ്ഥ വരും, അല്ലാതെ എല്ലാവരും സമ്മതിച്ചുള്ള വിവാഹം ഒരിക്കലും നടക്കത്തില്ല, അങ്ങനെയൊക്കെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഇവരുടെ ഫാമിലി ഇവരെ പ്രഷറൈസ് ചെയ്യുമ്പോൾ നിങ്ങളുമായിട്ട് ഇവർ ഡിസ്കണക്റ്റ് ആവുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ ഇവിടെ ഇവരുമായിട്ടുള്ളത് എൻഡ് ആവാൻ പോവുകയാണ് എന്നാണ് അർത്ഥം. അപ്പോൾ ഇവർ നിങ്ങളുമായിട്ട് ഡിസ്കണക്റ്റ് ആയിട്ട് ഫാമിലി പറയുന്ന ആളെ മാരേജ് ചെയ്യും. അപ്പോൾ എന്താണോ സിറ്റുവേഷൻ ഇപ്പോൾ നിങ്ങളുടേത് വരാൻ പോകുന്ന സമയം, അതായത് ഫോർട്ടി അവേഴ്സ്, നാൽപ്പത് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു എനർജി നെഗറ്റീവായിട്ടാണോ പോസിറ്റീവായിട്ടാണോ ബാധിക്കുന്നതെന്ന് നോക്കുക നിങ്ങൾ. അതനുസരിച്ച് നിങ്ങൾ ആക്ഷൻ എടുക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ ന്യൂ മൂണോ ഫുൾ മൂണോ വരുന്ന സമയം നിങ്ങളുടെ ആ ഒരു ലൈഫിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് ക്രിയേറ്റ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ടൈം ബാലൻസ് മാത്രമല്ല ക്രിയേറ്റ് ആകുന്നത്, ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.